ഒരുപാട് വേസ്റ്റായി കിടക്കുന്ന സ്ഥലമാണ്. അതായത് ആ ഹോട്ടലിന്റെ ഇപ്പുറം മുതൽ ഇതുവരെ. അപ്പോൾ ഞങ്ങൾ വേസ്റ്റ് ഒഴിവാക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. പിന്നെ ഈ മരത്തിന്റെ അവിടേക്ക് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ അതിന് കുറച്ച് തറയൊക്കെ ഇട്ടു, കുറച്ചങ്ങനെ ഇട്ടു, തറയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ആളുകൾ സഹകരിച്ചിട്ട് ടൈൽസ് ഇട്ടു, വൃത്തിയാക്കി. പിന്നെ ലാസ്റ്റ് മരം ഒന്ന് വൃത്തിയാക്കാന്നുള്ള ഉദ്ദേശത്തിൽ മരത്തിനൊന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയിട്ട് പിക്ചറൊക്കെ വരച്ച് വൃത്തിയാക്കിയ. ഏകദേശം നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്. നമുക്ക് സഹകരിച്ച് ചെയ്തിട്ട് തന്നെ ഏകദേശം ഒരു 85,000 രൂപയോളം ഈ കാണുന്ന അവസ്ഥയ്ക്കായിട്ടുണ്ട്. കുറച്ചാളുകൾ സ്പോൺസർ ചെയ്ത ഈ ബോർഡൊക്കെ ഒരാൾ സ്പോൺസർ ചെയ്തതാണ്, അതിന് ചിലവുണ്ട്. അപ്പോൾ ഏകദേശം അത്ര ആയിട്ടുണ്ട്.
എല്ലാവരും കൂടി, നിങ്ങളെല്ലാവരും കൂടി?
ഞങ്ങളെല്ലാവരും, ഞങ്ങളൊരു 10-17 ആൾ, ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, ഒരു 10-17 ആളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കൂടി സഹകരിച്ചിരുന്നു.